മദ്രസകളിലും റെയ്ഡ് നടക്കണം. കാരണം ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ, നോർത്ത് ഇന്ത്യയിൽ മുഴുവൻ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ലോകത്തിന്റെ പല ഭാഗത്തും ശ്രദ്ധിച്ചാൽ അറിയാം, മദ്രസകളാണ് ആയുധ കലവറകൾ.
ഓ അങ്ങനെ.
ഒരു മര്യാദയും ഇനി കാര്യത്തിൽ കാണിക്കണ്ട. ഒരു മതേതര രാഷ്ട്രത്തിൽ ചെയ്യേണ്ടത് എന്താണോ അത് ചെയ്യണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ
നമ്മൾ കൊടുക്കുന്ന മതേതരത്തിന്റെ വില ഇവർ തരുന്നില്ല എങ്കിൽ അവരത് അർഹിക്കുന്നില്ല എന്ന് കണക്കാക്കിക്കൊണ്ട് തന്നെ അത്തരത്തിലുള്ള നീക്കം ഇനി അതിനെ മടിക്കണ്ട, ഇനി അതിനെ മടിക്കരുത്. മടിച്ചാൽ ഇനി ഒരു ബാക്കിയുള്ള സമൂഹം ബാക്കിയുണ്ടാവില്ല ശ്യാംബാബു, ബാക്കിയുണ്ടാവില്ല.
ഓ ഇല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഏതായാലും കരിമ്പുങ്കാലയുടെ അവസാനത്തെ ആഗ്രഹമല്ലേ, നടക്കട്ടെ. എന്തായാലും കരിമ്പുങ്കാല ഇത്രയും ഗൗരവത്തിൻ്റെ വിഷയം പറയുമ്പോൾ, മദ്രസ കലാലയങ്ങൾ മുഴുവനും ആയുധപ്പുരകളാണ് എന്ന അതീവ ഗൗരവമുള്ളൊരു വിഷയം പറയുമ്പം തള്ളിക്കളയാൻ പാടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട കരിമ്പുങ്കാല, അടുത്ത ദിവസം തന്നെ ഈ വിഷയത്തിൽ ഒരു സമഗ്രമായ അന്വേഷണത്തിന് വേണ്ടി അങ്ങോട്ട് റിക്വസ്റ്റ് കൊടുക്കണം. എല്ലാ മദ്രസകളിലും സമഗ്രമായ, അത് വടക്കേന്ത്യ മാത്രമല്ല കേരളത്തിലെ മുഴുവൻ മദ്രസകളിലും അവിടെ ആയുധമുണ്ടോ, ഇത് ആയുധപ്പുരകളാണോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി സർക്കാരിന് എന്ത് ചെയ്യുക, ഒരു റിക്വസ്റ്റ് കൊടുക്കുക.
ഒരു പരമാധികാര രാഷ്ട്രമാണ് ഇന്ത്യ എന്ന് പറയുമ്പോ ഇന്ത്യ മുസ്ലിമിന്റെ മാത്രമല്ല, ഹിന്ദുവിന്റെ മാത്രമല്ല, ക്രിസ്ത്യാനിയുടെ മാത്രമല്ല, സിഖുകാരന്റെ മാത്രമല്ല, ജൈനന്റെ മാത്രമല്ല, ബുദ്ധന്റെ മാത്രമല്ല, ആർക്കുമല്ല. എന്നാലോ ഇന്ത്യ ആരുതാണ്? ഇന്ത്യ എല്ലാവരുടെയാണ്. അപ്പൊ എല്ലാവർക്കും ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. അപ്പോ നമ്മളെ കൊണ്ട് ഹിന്ദുക്കൾക്കൊരു പ്രയാസം ഉണ്ടാവാൻ പാടില്ല, നമ്മളെ കൊണ്ട് മുസ്ലിമീങ്ങൾക്ക് ഒരു പ്രയാസം ഉണ്ടാവാൻ പാടില്ല, നമ്മളെ കൊണ്ട് ക്രിസ്ത്യാനികൾക്ക് ഒരു പ്രയാസം ഉണ്ടാവാൻ പാടില്ല. മനസ്സിലായോ? അപ്പോഴാണ് നമ്മൾ യഥാർത്ഥ ഇന്ത്യക്കാരാകുന്നത്. ഇന്ത്യക്കാർ നാനാത്വത്തിൽ ഏകത്വമാണ്. ഇവിടെ ഇഷ്ടംപോലെ മതങ്ങളുണ്ട്, ഇഷ്ടംപോലെ ജാതികളുണ്ട്, ഉപജാതികളുണ്ട്. പക്ഷേ ഇന്ത്യ എന്ന വികാരം വരുമ്പോ എല്ലാവരും ഒറ്റക്കെട്ടാവും. അപ്പോഴാണ് നമ്മുടെയൊക്കെ യഥാർത്ഥ രാജ്യസ്നേഹം അവിടെയാണ് വരുന്നത്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. ആർക്കും ആരുടെയും അവകാശം തിരസ്കരിക്കാനുള്ള അധികാരമില്ല. ഇത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കിയിട്ട് ഈ റിപ്പബ്ലിക് ദിനത്തിൽ നമ്മൾ ഒരു പ്രതിജ്ഞ എടുക്കണം. എന്താണ്? എന്നെ കൊണ്ട് എന്റെ സഹോദരനായ ഹിന്ദുവിന് ഒരു പ്രയാസം ഉണ്ടാവില്ല, എന്റെ നാക്കുകൊണ്ടുണ്ടാവില്ല, എന്റെ ശരീരം കൊണ്ടുണ്ടാവില്ല. എന്നെ കൊണ്ട് എന്റെ സഹോദരനായ ക്രിസ്ത്യാനിക്ക് ഒരു പ്രയാസം ഉണ്ടാവില്ല.
ഇത് നമ്മൾ ഉറപ്പിക്കണം. എന്നെ കൊണ്ട് എന്റെ നാടിന് ഒരു പ്രയാസം ഉണ്ടാവില്ല, നാട്ടുകാർക്ക് ഒരു പ്രയാസം ഉണ്ടാവില്ല എന്നുറപ്പിച്ച് നമുക്ക് ഈ റിപ്പബ്ലിക്കിന്റെ പുലരിയെ നമുക്ക് വരവേൽക്കാം. എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ജയ് ഭാരത് പറയൂ. ജയ് ഭാരത്, ജയ് ഭാരത്. ഞാൻ എന്റെ നാടിനെ സ്നേഹിക്കുന്നു. ഞാൻ ഭാരതത്തെ സ്നേഹിക്കുന്നു. ഞാൻ ഭാരതീയരെ സ്നേഹിക്കുന്നു. എന്റെ നാട്ടുകാർക്കോ ഒരു പ്രയാസവും ഉണ്ടാവുന്നതല്ല എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഭാരത്.